കുക്ക കരിയാപ്പിലിട്ട പേടിച്ചു പോയി.
ബാംഗ്ലൂർ ലൈഫിലെ ഓണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം രാവിലെയൊക്കെ എണീക്കണം എന്ന് ഓർത്താണ്, പക്ഷെ നടന്നില്ല.
അപ്പൊ guys, ദേ നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ ഒരാൾ നടക്കേണ്ട വരും.
ഇതെല്ലാം നിന്റെ ഏരിയ ആയിട്ട് കുഴപ്പമില്ല. അതെ, ഇതൊക്കെ നമ്മുടെ ഏരിയ ആയിട്ട്
ഇതൊക്കെ രംഗണ്ണ ഏരിയ.
അതെ.
Hello guys, welcome back. അപ്പോൾ കുറേ നാളുകൾ കൂടിയാണ് ഇന്നൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ പെട്ടെന്ന് എണീറ്റേ ഉള്ളൂ. സമയം എത്രയാണെന്ന് ചോദിച്ചാൽ നോക്കട്ടെ, സമയം 7:42. ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ ഓണമാണ്. നമ്മളിപ്പം ബാംഗ്ലൂരാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത്തെ ബാംഗ്ലൂർ ലൈഫിലെ ഓണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം രാവിലെയൊക്കെ എണീക്കണം എന്ന് ഓർത്താണ്, പക്ഷെ നടന്നില്ല. കാരണം ബാംഗ്ലൂരൊക്കെ രാവിലെ എണീക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക് കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. പിന്നെ ഫാൻ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാലും പുതച്ചത് മൂടി നല്ല സുഖമായിട്ട് കിടന്നിറങ്ങും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ചെറിയ ബാംഗ്ലൂർ ലൈഫിലെ ഓണാഘോഷം. ഓണാഘോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണ ഫുഡും ഓണസദ്യയും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഇവിടെ ഞങ്ങൾ 3 പേര് കൂടിയുള്ള ഓണസദ്യയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്, പർച്ചേസിങ് എങ്ങനെയാണ്, സാധനങ്ങൾ മേടിക്കുന്നത്, അങ്ങനത്തെ ഒരു ചെറിയൊരു ബാംഗ്ലൂർ ഓണ കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓണപ്പായസം, ഓണസദ്യ, അങ്ങനെയൊക്കെ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊന്നുമല്ല ഞാൻ നേരത്തെ വീഡിയോ എടുത്തിരുന്നത്, ഇപ്പം ഉറക്കപ്പിച്ച് എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോവാം. അവരെ പോയി ചവിട്ടി എണീപ്പിക്കണം. അപ്പം ഇതാണ് നമ്മുടെ റൂം. ആകെ വൃത്തികേടായിട്ട് കിടക്കുവാണ്. ബാംഗ്ലൂരൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, നമുക്ക് എണീക്കാൻ നല്ല മടിയാണ്, ഭയങ്കര തണുപ്പായതുകൊണ്ട്. ഫോണൊക്കെ കൂടെ മെസ്സേജ് വരുന്നുണ്ട്, happy onam എന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ കൊടുക്കാം. നമുക്ക് അമ്മാരെ ചവിട്ടി എണീപ്പിക്കാം. അയ്യോ, ഏറ്റവും വലിയ പാട് ഇവിടെ എണീക്കാനുണ്ടോ, ഭയങ്കര പാടാ. ഓക്കെ, നമുക്ക് ഇനി അമ്മാരെ കുത്തി എണീപ്പിക്കാം. ആകെ വൃത്തികേടായിട്ട് കിടക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഒരുത്തൻ കിടന്നിറങ്ങുന്നത് കാണിച്ചു വെട്ട ഇവിടെ കിടന്നേ. ബാഗ് ഡോറ് തുറന്ന് പുറത്തിറങ്ങാം. യെസ്, ഈ തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഭയങ്കര തണുപ്പാ. ഇതുണ്ടോ, പക്ഷെ ഇവിടെയുള്ളവരൊക്കെ രാവിലെ നേരത്തെ എണീക്കും. കാരണം ഇവിടെയുള്ള ചില സ്കൂളുകളൊക്കെ തുറക്കണമെന്നല്ല, അവരുടെയൊക്കെ തുറക്കണം അങ്ങനെ തന്നെ പറയാം. ചില സ്കൂളുകളൊക്കെ തുറക്കണത് 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവരുടെ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങും. എന്നിട്ട് ഉച്ചയാകുമ്പോഴത്തേനും തീരും. അയ്യോ ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്, നമുക്ക് എണീക്കാൻ പോലും തോന്നുന്നില്ല, മടിയാണ്. ഇനി നമുക്ക് അമ്മമാരെ കുത്തി എണീപ്പിക്കും. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ, ഇവിടെ ഒക്കെ പൊടിയാ. ബാച്ചിലറൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇത് ഒരുത്തൻ കിടന്നുറങ്ങണ, ഒരുത്തനെ വിളിക്കാം. കുഞ്ഞിനെ നിങ്ങൾക്കറിയാലോ, ഇവനറിയാൻ അറിയാൻ വഴിയില്ല. നമുക്ക് കുഞ്ഞിനെ നിങ്ങൾക്ക് അറിയാലോ. മാനേ ഉണ്ടോ, എണീച്ച് വരുന്നുള്ളൂ ഓരോരുത്തങ്ങളൊക്കെ. എല്ലാവരും ഉറക്കത്തില്ല, എല്ലാത്തിനും ചവിട്ടിയാണ്.
തൂക്കിയടാ.
കണ്ടോ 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 ബാബാ ഒന്ന് കിടന്നുറങ്ങും എല്ലാം കൊണ്ട്. ബാബാ കലിപ്പാ. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം തണുപ്പായതുകൊണ്ട് എല്ലാവരും പതച്ചും പൊടി കണ്ടോ, എല്ലാവരും ഫാനിട്ടിട്ടുണ്ട്. ഇത് ഇവന് ഫാനില്ലാത്തതുകൊണ്ട് ഫാനൊക്കെ മേടിച്ച് വെച്ച് കാശ് മുടക്കി. ബാബാ മോനെ എണീപ്പിക്കാം. ബാബാ എല്ലാവർക്കും എണീക്കാൻ മടിയാ. എണീക്കണിക്കാ
എനിക്കടാ.
ഉണ്ടോ, എല്ലാവർക്കും മടിയാ. അപ്പൊ എന്മാരെ എണീക്കുന്ന സമയം കൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഇതിൻ്റെ ടെറസിൻ്റെ മോള് കാണിക്കാം. അല്ല, ഇതിൻ്റെ മോള് അടിപൊളിയായിട്ട് രാത്രിയൊക്കെ ഇവിടെ ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയാണ്. അപ്പൊ നോക്കാം മുകളിലോട്ട് ഉറപ്പിച്ച. ഇവിടെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. പിന്നെ ഇവിടെ അടുത്ത ഗുണം ഞാൻ പറയാം. അതല്ലേ, ഇവിടെ നമ്മുടെ ടർഫും കാര്യങ്ങളൊക്കെ കേട്ടോ. ടർഫല്ല, ടെറസ് അത് തന്നെ. അപ്പം ഇതാണ് നമ്മുടെ ഇത് വരുന്നത്. നമ്മുടെ ഇവിടുന്ന് രാത്രിയിലൊക്കെ ഇരിക്കാൻ എന്നാ സുഖമാണെന്നറിയാം. ഞങ്ങളിവിടെയൊക്കെ വന്നിരിക്കും, നല്ല തണുപ്പാണ്. പിന്നെ ഇവിടുത്തെ ഒരു എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു 10 മണി 11 മണി ആയാലും വെയിൽ വരും. പക്ഷെ എന്നാൽ പോലും ഒരു തണുപ്പ് ഫീലുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഒരു 10 മണി തൊട്ട് ഒരു 3 മണി വരെ ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് കൈയൊക്കെ കറുത്തൊരു പരുവാകും. കണ്ടോ, നമ്മൾ പുറത്തിറങ്ങി ഇറങ്ങി കഴിഞ്ഞാൽ കൈ കറുത്തൊക്കെ ഒരു പരുവാകും. പക്ഷെ ചില സമയത്ത് 10 മണി തൊട്ട് ഒരു 3 മണി വരെ സമയത്ത് വെയിൽ കാണും, പക്ഷെ ചൂട് കാണത്തില്ല. പക്ഷെ ചില സമയത്ത് ഭയങ്കര ചൂടായിരിക്കും, നമുക്ക് പൊള്ളിപ്പോവും. എൻ്റെ കൈ ഇതുണ്ട് പൊള്ളിപ്പോയി, കറുത്ത് ഒരു പരുവായി. അപ്പം അങ്ങനെയാണ്. പിന്നെ നവംബർ ഡിസംബർ മാസമൊക്കെ എത്തിയപ്പോഴത്തേനും വെയിലുണ്ട്. ഉച്ചയ്ക്ക് നോർമൽ ഒരു വെയിൽ, പക്ഷെ രാവിലെയും വൈകിട്ടൊന്നും എണീക്കാൻ പോകുന്നുണ്ട്. ഇപ്പം ഇത് അത്യാവശ്യം വെയിലായിട്ടുണ്ട്, പക്ഷെ എന്നാലും ആ തണുപ്പ് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവർക്ക് പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നത്. ഇവിടെ ഉള്ളവർക്കൊക്കെ അവർ എണീക്കുള്ളൂ, കാരണം വർഷങ്ങളായിട്ട് അവർ എണീക്കുന്നതാണ്. നമ്മളൊക്കെ പുറത്ത് കേരളത്തിൽ നിന്നൊക്കെ താമസിക്കുന്ന പഠിക്കാൻ പറ്റുന്ന പിള്ളേർക്കൊക്കെ രാവിലെ എണീക്ക് ഇച്ചിരി മല്ല.
ഓക്കെ, ഇനി അവരെയൊക്കെ ചവിട്ടി എണീപ്പിക്കണം. പിന്നെ അത് മൊത്തം വൃത്തിയാക്കണം. റൂമൊക്കെ അറിയാലോ, ബാച്ചിലർ ഇപ്പം മുറിയൊക്കെ അങ്ങനെയാണ്, ചുമ്മാ കുന്തും കൂടി അലക്കി തുണി വിരിച്ച് അവിടെ കൊണ്ടിടുന്നു. അങ്ങനെയൊക്കെ ഒരു ആഴ്ചയിലൊന്ന് അലക്കുന്നു. അങ്ങനെ ഇതുണ്ട്, വ്യൂ ഉണ്ടോ എൻ്റെ മോനെ, രസമെന്നറിയാം. ഞങ്ങൾ വൈകിട്ടൊക്കെ ഇവിടെ വന്നൊക്കെ വന്നിരിക്കും. നല്ല തണുപ്പ്, നല്ല കാറ്റെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യമാണ്. പിന്നെ ഉച്ചക്കത്തൊക്കെ വെയിൽ നമ്മൾ അടിച്ചാൽ ശരിക്കും നല്ല രീതിയിൽ കറക്കും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ടാൻ വരും. എന്നാന്നറിയത്തില്ല, പക്ഷെ ഭയങ്കര ടാൻ വരും. കൈയൊക്കെ ശരിക്കും കറക്കും, ഉറപ്പം. അപ്പം ഉച്ചക്കൊക്കെ പുറത്ത് പോകുമ്പോൾ കൈ ഞങ്ങൾ ഫുൾ കൈയൊക്കെ ഇട്ടാണ് പോകുന്നത്. ഓക്കെ, ഇനി അമ്മമാരെ എണീക്കട്ടെ. എന്നിട്ടെന്നാ നമുക്ക് താഴെ പോയി ആദ്യമേ റൂം ഒന്ന് വൃത്തിയാക്കണം, പിന്നെ പർച്ചേസ് ചെയ്യണം, പിന്നെ ഇവിടെ വരണം, കുക്ക് ചെയ്യണം, പിന്നെ ചെറിയ പായസമൊക്കെ ഉണ്ടാക്കണം. കാരണം ഇതൊക്കെ ഉണ്ടാക്കുന്ന അവന്മാരാണ്. കാരണം അവർ ഹോട്ടൽ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് നമുക്കിരിക്കും ഞം ഞം ഞണ്ടിയാൽ മതി. അങ്ങനത്തെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അമ്മമാരെ കുത്തി എണീപ്പിച്ച് റൂം മൊത്തം വൃത്തിയാക്കാം. അപ്പം ഞങ്ങളിവിടെ പണിയെങ്കിലും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും മാട്ടിയൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്യുവാന്നറിയിക്കുക. ഞാൻ കുറച്ച് ചൂല് തരാമെന്ന്. വേണ്ട വേണ്ട, ഞാൻ അത് ഈ ചൂല് കൊണ്ട് അടിക്കുള്ളത്. മടിയനും കുഴിമടിയനും അലസനുമായ കുഞ്ഞേ. അപ്പോൾ ഈ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാം റെഡിയാക്കി മാറിക്ക്.
എല്ലാം ഞാൻ എന്റെ മുൻകൈ എടുത്ത് ഞാനെല്ലാം ചെയ്തു.
ആ ചെയ്തതാണ്. നോക്കി, നേരത്തെ കിടന്ന പോലെയാണ് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി.
എല്ലാം ഞാൻ
ഇവിടെ ഫുള്ള് കാട്ടൻ ഉണ്ടാക്കണ കാരണം വെച്ചാൽ ഇപ്പോൾ ഇവിടെ രാവിലെ ആയാലും ആരും അറിയരുത്, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ അതിനുവേണ്ടിയാണ്. അപ്പോൾ അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ കുഞ്ഞൊരു റൂം മാത്രമേ വെട്ടൊക്കെ ഇരിക്കണ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല നമ്മളൊക്കെ പറ്റുന്ന രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അടുക്കളയൊക്കെ അപ്പം എങ്ങനെയുണ്ട് നമ്മൾ സാധനങ്ങൾ? ഇനി നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് എൻ്റെ റൂമോടെ കാണിക്കാം. രണ്ട് റൂം, ഞങ്ങൾ രണ്ടുപേരുടെ റൂമാട്ടോ. ഒരുത്തനുണ്ട്, ഒരുത്തനോട് നാട്ടിൽ പോയേക്കോ. അപ്പം ഞാൻ ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഗിത്താറൊക്കെ ഉണ്ട്. പിന്നെ ഗിത്താറില്ല അതിന്. അയ്യേ, പിന്നെ എന്നാ അത്? യൂക്ലി യൂക്ലി കണ്ടോ, ഡ്രീം ക്യാച്ചറൊക്കെ ഉണ്ട്. വിഷയാ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ചാൽ ഓൾറെഡി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പുറത്തിറങ്ങി. നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഉച്ചക്കത്തെ സദ്യ ഉണ്ടാക്കണുള്ളത്, മിനി സദ്യ ഉണ്ടാക്കണുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കുകയാണ്. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സാധനങ്ങൾ ഇങ്ങോട്ട് പായസത്തിനുള്ളതും പച്ചക്കറിക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കും, കറികൾക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളിവിടെ വന്ന് നമുക്ക് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി താഴെ പോയി നമുക്ക് ചായ കുടിക്കാം, പിന്നെ എന്തെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എൻ്റെ പടക്കുതിരയിലാണ് പോകുന്നത്. അത് രാവിലത്തെയാ. വാ കയറ്. ആ വാതിലടക്കണം അല്ലേ?
ആടിപ്പാടി ഗൈസ്, ഇവിടെ ഒരു പ്രശ്നമല്ല, ഇവിടെ പട്ടിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് എപ്പോൾ ഗേറ്റ് തുറന്നാലും അടച്ചാലും നമ്മൾ മസ്റ്റായിട്ടും അല്ല, എപ്പോൾ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങിയാലും അയ്യോ കയറിയിരിക്കടാ വണ്ണം കൂടി ഇവിടെ ത്രിപിൾ വെച്ച് പോകാനാ പറ്റത്തുള്ളൂ കേട്ടോ.
അയ്യോ,
അല്ലെങ്കിൽ ഒരാൾ നടക്കേണ്ട വരും. അല്ലെങ്കിൽ അതെ, ഇതൊക്കെ നമ്മുടെ ഏരിയ ആയിട്ട്
ഇതെല്ലാം നിന്റെ ഏരിയ ആയിട്ട് കുഴപ്പമില്ല.
ഇതൊക്കെ റെങ്കണ്ണ ഏരിയ.
അതെ ഇറങ്ങ. ഇവിടെ എങ്ങനെ ഹെൽമെറ്റ് ഒന്നും ഒരു പ്രശ്നമെന്നുള്ള കാര്യമല്ല. ഇത് ഒറ്റ ഒരെണ്ണം ഹെൽമെറ്റ് വെച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ പോലീസ് ചെക്ക് ചെയ്യണം കേട്ടോ, അത് വേറെ കാര്യം. പപ്സ് തന്നെയാണ് നമ്മുടെ പോലീസ് വരുന്നുണ്ട്. ഒരു അടിപൊളി വണ്ടി കിടക്കാം കേട്ടോ. ഓ, അത് ഏതാ വണ്ടി? കമന്റ് ഗൈസ്. ഇവിടെ പട്ടികളുടെ ഭയങ്കര ശല്യമാണ്. അത് നിങ്ങൾ പട്ടികളെ ശ്രദ്ധിക്കുക. നോട്ടം കണ്ടോ? അവൻ്റെ നോട്ടം കാണുമ്പോൾ പേടിയാ. നമ്മൾ നമ്മുടെ അക്കയുടെ കടയിലേക്ക്
ടുഡേ
അക്ക സ്പെഷ്യൽ പൂരി ആൻഡ് ബജി. ബജി ബജി അല്ലേ, ബാജി. അടിപൊളിയാ. ഇതാണ് നമ്മുടെ അക്കയുടെ കട. അപ്പൊ ഗൈസ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ പാട്ട് കേൾക്കണ കണ്ടോ?
അതാ
അതെ, ഈ പാട്ടിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ വേസ്റ്റ് വണ്ടി, ഇവിടുത്തെ അതെ കൊച്ചി കോർപ്പറേഷൻ പോലെ ഇവിടെ ബാംഗ്ലൂർ കോർപ്പറേഷൻ കണ്ടോ വേസ്റ്റ് വരുന്ന പാട്ടൊക്കെ ഇട്ട്.
നമ്മുടെ കൊച്ചി കോർപ്പറേഷൻ കഴുകണമെന്നാ വാട്ടൊക്കെ കേട്ട്.
അപ്പൊ എല്ലാരും അറിയിക്കാൻ വേണ്ടി കണ്ടോ ഒരു ലോഡ് വേസ്റ്റ് കൊണ്ട് ഇറക്കണം. ഭയങ്കര സ്മെല്ലാണ്.
വേസ്റ്റ് നെഗറ്റീവ് അല്ലേ? അപ്പൊ ഇത് പോട്ട് കേൾക്കുമ്പോ
അതെ അതെ, പോസിറ്റീവ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് പാട്ടിടുമ്പോൾ എല്ലാവരും അറിയും, എന്നാ അറിയും വണ്ടി വരുന്നുണ്ടെന്ന്. അങ്ങനെയാണ് വേസ്റ്റ് എല്ലാവരും അവിടെ കൊണ്ട് തട്ടി ആ വണ്ടിക്കകത്ത് കൊണ്ട് എല്ലാം ഇടുന്നത് കണ്ടോ. അതെ, ആഴ്ച വന്നാണ് ഇവർ തന്നെ
പോസിറ്റീവ് വൈബ്. രാവിലെ 9 മണിയാണ്
എല്ലാ ദിവസവും വരുമോ? ആ, എവറിഡേ എല്ലാ ദിവസവും വരുമെന്നാണ് പറഞ്ഞത്. കണ്ടോ, വേസ്റ്റ് ഇടാൻ വേണ്ടി. പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരും എണീക്കും, ആ വേസ്റ്റ് വണ്ടി വരുന്നുണ്ട്, എല്ലാവരും അതേ കൊണ്ട് തട്ടും. അല്ലാതെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ അത് വലിച്ചിടുവൊന്നുമില്ല. അങ്ങനെ വല്ല ഇട്ട് കഴിഞ്ഞാൽ അയലോക്കങ്കാർ പറഞ്ഞ ഇടിയുടെ പെരുന്നാളായിരിക്കും.
പെരുന്നാൾ ഫൈന
ഫൈനാണോ? ആ, തൊട്ടാ ഫൈനാണ്. അപ്പം ആണോ?
പോലീസ്
അപ്പം ഫൈനാണ്. അപ്പം എല്ലാവരും ഇതുപോലെ സൂക്ഷിച്ച് ഇതുപോലെ പാട്ട് വണ്ടി വരുമ്പം എടുത്തിട്ട് കൊടുക്കും. നമുക്കും വലിയ പ്രശ്നം. ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇവിടെയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അതുകൊണ്ടാണ് ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്നത്. കാരണം ഇവിടെയുള്ള ഹൈസ്കൂളാണ്. ആ, ഇവിടെയുള്ള പകുതി പേരും, അതായത് ബാംഗ്ലൂരിലെ പകുതി പേരും പുറത്തുനിന്ന് വന്ന് ബാംഗ്ലൂർ സ്റ്റേ ചെയ്യുന്നവരാണ്. അപ്പം അതായത് കർണാടക അങ്ങ് അറ്റത്തുള്ളവരും മംഗലാപുരത്തുള്ളവരും അവിടത്തേക്കുള്ളവരാണ് ഇവിടെ വന്ന് ജോലി ചെയ്ത് സ്റ്റേ ചെയ്ത് ജോലി ചെയ്യുന്നത്. അപ്പം എന്നാ പറയുക, എല്ലാവരും പുറം പാർട്ടികളാണ്. അപ്പം അവർ വേസ്റ്റ് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ വഴക്കുണ്ടായി കലിപ്പായി ആകെ മൊത്തം സീനാവും. എന്നൊക്കെ എന്നാലും ഇങ്ങനെ ഞങ്ങളാണ് ഇതുപോലെ തന്നെ കൂട്ടി വയ്ക്കുക. ഞങ്ങളുടെ ഒരു ബ്ലാക്ക് ഇത് കണ്ടില്ലേ, അത് ഇവർക്ക് കൊടുത്തു വിടും. പാട്ടുവണ്ടി വരുമ്പം ഞങ്ങളുടെ ഏരിയ വരുന്ന വേറെ പാട്ടുവണ്ടിയാണ്, അപ്പം അതേ കൊടുത്തു വരണം. ഇന്ന് വരുമായിരിക്കും എന്ന് തോന്നുന്നു.
അടി തുടങ്ങണം.
കാണിച്ച് അടിപൊളി.
കുശുമ്പാണ് നിനക്ക്, നാണുണ്ടോടാ?
എന്നെ കൊണ്ടിട്ടില്ല അസുഖമല്ല.
നല്ല ടേസ്റ്റാടാ,
അതല്ലേ കഴിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സന്തോഷം കടയിൽ വരുന്ന എല്ലാവരും.
എന്നെ സന്തോഷം. ആ സന്തോഷം. അക്കാ ബൈ. അപ്പൊ ഗൈസ് അക്കയോട് ബൈ പറഞ്ഞു. അപ്പൊ നമ്മളിനി ഡെസ്റ്റിനേഷൻ 2 സൂപ്പർ മാർക്കറ്റ്.
ഇനി നമ്മള് അടുത്ത ഡെസ്റ്റിനേഷൻ ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനം.
അല്ലറ ചില പായസത്തിലുള്ള സാധനങ്ങൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണ്. അപ്പൊ അത് സേമിയ എടുത്ത് അതിന് എത്ര കാണിച്ചേ? 25 രൂപ അല്ലേ? യെസ്, 25 രൂപയാണ് റേറ്റ് വരുന്നത്.
അതിന്ന് നേരത്തെ മേടിക്കണം.
കരിയാപ്പല
മല്ലിയില വേണം, മല്ലിയില വേണം,
മല്ലിയില എടുത്തോ?
മല്ലിയില സാമ്പാറിന് മല്ലിയില ഇടുന്നില്ലേ?
സാമ്പാറിനകത്ത് മല്ലിയില ഇട്.
എന്നാ ടേക്ക് it.
Take it. നല്ലതെടുക്ക്. അപ്പൊ നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ച് ഈ കടയിൽ നിന്നാട്ടോ എല്ലാ സാധനവും മേടിച്ച്.
നമ്മളെ സ്വന്തം അണ്ണൻ എന്ത് പറഞ്ഞ
കണ്ടോ? അതല്ലേ
എത്രയാ?
33.
330 രൂപ. ഓക്കെ, കണ്ടോ ഓണമല്ലേ
അത് ഇത്ര എടുത്ത് ഇവന്റെ സൂക്കേടായിരുന്നു. ഓണല്ലേ കൂട്. അപ്പൊ നീ മനഃപൂർവ്വം ഇവൻ മനഃപൂർവ്വം അവൻ കൂട്ടിയതാ.
കേട്ടോ?
ഇവൻ മനഃപൂർവ്വം ഇവനെ എന്നെ തോപ്പിക്കാൻ വേണ്ടി പൈസ ആയിട്ട് വരുന്നത്.
അതെ.
ഞാൻ ഞെട്ടിപ്പോ ഇത്ര ആയത്. ഇനി ഇത് പറഞ്ഞു നോക്കാൻ
അപ്പൊ ഇത് നമ്മളെല്ലാ പച്ചക്കറികളും പായസത്തിനുള്ള സാധനം അരിയും മിൽക്ക് മെയ്ഡും അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളെല്ലാം
അരിയും പൊരിയും
എല്ലാം മേടിച്ചിട്ടുണ്ട്. പൗഡറൊക്കെ ഉണ്ട്. ഈസ്റ്റേൺ പൗഡറൊക്കെ ഇവിടെ 10 രൂപയ്ക്ക് കിട്ടും. അപ്പം പഴം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മുടെ മറ്റേ കൂട്ട് പഴമാണ് തൽക്കാലം അവിടെ ഇവിടെ തീ പിടിച്ച വിലയായതുകൊണ്ട് നമ്മൾ വേറൊരു ഇവിടുത്തേതായ രീതിയിലുള്ള കിട്ടാനില്ലാത്തതുകൊണ്ടാണ്.
ഇവിടെ കിട്ടാനില്ലാത്ത കാശ് ഞങ്ങൾ കുറെ കൊടുക്കാം.
ഇത് മറ്റേ റോബസ്റ്റിയാണ്, ഇവിടുത്തെ റോബസ്റ്റിയാണ്.
അതിന് കുറച്ച് പറ്റണ്ടേ, അത് കാരണം
അതെ. അപ്പം നമ്മളിനി അരിയിട്ട് കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഓക്കെ, അപ്പം ഇവനാണ് മെയിൻ കുക്ക്. അല്ല, നീയാണ് മെയിൻ കുക്ക് കേട്ടോ. ഇവനാണ് സെക്കൻഡ് കുക്ക്, ഞാൻ ക്യാമറമാനുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അതെ.
കുഞ്ഞുവിന്റെ കുഞ്ഞുവാണോ
അപ്പൊ നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചോറ് ഗ്യാസേ വെച്ചു, നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ അത് ഈ ഗ്യാസ് നമുക്ക് വേസ്റ്റ് ആവത്തില്ല. പിന്നെ നമ്മളിവിടെ കറികൾക്കുള്ള ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ.
സാമ്പാർ.
നമ്മുടെ ബാംഗ്ലൂർ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓ സെക്സി ബോഡി കണ്ടോട്ടെ, കുടവേറൊന്നും അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്കിനി ഉണ്ടാക്കാം. അപ്പൊ സാമ്പാർ ഉണ്ടാക്കിയിട്ട് അങ്ങനെ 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 ഓരോ കാര്യങ്ങൾ ചെയ്യാം.
നമ്മളോരോ പച്ചക്കറി
അങ്ങനെ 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 പണി ബോള്.
ആ എന്താണ് ഷെഫ് അങ്ങനെയൊക്കെ പറയുന്നത്?
ഇത് സാധനം ഇവിടെ നല്ലതെന്ന് പുള്ളിക്ക് അറിയത്തില്ല.
ഒരു കുറ്റവും കുറവുകളും പറയാനല്ലാതെ ഒരു നല്ല വാക്ക്.
നീ ഇങ്ങനെ കൊത്തി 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 കൊത്തി
കൊത്തി കൊത്തി അരിയണം, അല്ലാതെ എങ്ങനെയാ? കുക്ക കരിയാപ്പിലിട്ട പേടിച്ചു പോയി.
ഓണാക്കായിട്ട് ഓണപ്പാട്ടല്ലേ എങ്ങനെയാ പാട്ട് വെക്കാൻ പറഞ്ഞ
അപ്പൊ നമ്മുടെ ചൂട് തോരൻ കറി ഇച്ചിരി ഒന്ന് കുണുകുണാന്ന് ഇളക്കിക്കേ. നമ്മുടെ കിടുക്കാച്ചി തോരൻ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പയറും കോവയ്ക്കയുടെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു തോരൻ കറി റെഡിയായി. അപ്പോൾ ഇത് നമ്മളങ്ങനെ സേമിയയും കാര്യങ്ങളൊക്കെ റോസ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം റോസ്റ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ ചട്ടിയിൽ പാലൊഴിച്ച് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, മൂട്ടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പം ഇവിടെ ഫുള്ള് ഇച്ചിരി വൃത്തികേടാ. ഇത് കശുവണ്ടിയൊക്കെ, കശുവണ്ടിയല്ല കപ്പലണ്ടിയും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. റോസ്റ്റർ വെച്ചിട്ടുണ്ട്. മുന്തിരിങ്ങ അടിപൊളിയാണിത്. കുറിഞ്ചി
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവനെ പിന്നെ അതിനകത്തൊന്നും ഇല്ല മതി.
കപ്പലണ്ടി കളറാ അടിപൊളിയാ. കുഞ്ഞുമാണ് പായസത്തിന്റെ മെയിൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഹോട്ടൽ മാനേജ് പഠിച്ച ഇങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്. കെട്ടണ വേണ്ടിട്ട് സുഖമാണല്ലോടാ മോനെ.
അതെ അതെ, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ.
അതെ പറയാ, കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, നല്ല കുക്കാ. അപ്പൊ guys, ദേ നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ദേ വിഷയം സേമിയ പായസമൊക്കെ നല്ല ക്രിഞ്ചി അമ്പോ.
അമ്പോ, ഇത് നമുക്ക് കേക്കാട്ട് പോയി.
അപ്പൊ നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നിനക്കറിയാം, ചോറുണ്ട്, രണ്ടു കൂട്ടം തോരൻ കറിയുണ്ട്, പിന്നെ
മറ്റേ കോമഡി സ്റ്റാർസിനകത്ത് മറ്റേ തള്ള എന്താണ് പപ്പടം വെക്കാതെ?
പുളിശ്ശേരി ഉണ്ട്. അപ്പൊ നമ്മളിതേ ഓണസദ്യയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോവുകയാണ്.
ആ ചോറന്ന് തരാമോ? വിശന്നിട്ട് ഒരു രക്ഷയില്ല.
അയ്യോ വെട്ടി അടിക്കുവാണോ? അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി പോട്ടോ.
ഞാൻ ചോറ്
എങ്ങനെയുണ്ട്? ഇച്ചിരി കറി കൂട്ടി ഒന്ന് പിടിക്കേ നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എക്സ്പ്രസ് ചെയ്യാത് ഇല്ല.
എടാ നീ ഒന്ന് ഓഫ് ചെയ്തേ. ഞാൻ കഴിച്ചോട്ടെ. പക്ഷെ ഇവരുണ്ടാക്കിയ തോരൻ തീരെ പോരാ.
കണ്ടോ കണ്ടോ കണ്ടോ, കുറ്റം പറയാൻ ഇവനെ കഴിഞ്ഞിട്ടാണല്ലോ. എടാ അപ്പൊ ഈ കണ്ടോ, ഇച്ചിരി സാമ്പാറ്, ഇച്ചിരി പുളിശ്ശേരി, ഒരു പപ്പടം ഇങ്ങനെ മുട്ടോടെ പൊട്ടിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കുഴക്കണം. എന്നിട്ട് ഇച്ചിരി ഈ തോരൻ, ഇച്ചിരി ഇത്, ആ കൈ നീർന്ന് കൈ മുറിഞ്ഞായിരുന്നു കേസ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇതിങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ആ ആരും ചോദിച്ചു.
രമ്യ.